Praise the Lord. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 1-ാം വാക്യം. മകനെ, എന്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ച് തരും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. Watch your steps. പലപ്പോഴും ചവിട്ടുപടികളൊക്കെ താഴേക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ മുകളിൽ നാം ഇങ്ങനെ ഒരു നോട്ടീസ് ബോർഡ് കാണും: ചുവടുവയ്പ്പുകൾ സൂക്ഷിക്കുക. നമ്മുടെ ജീവിതവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഒരു മുന്നറിയിപ്പിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. സൂക്ഷ്മതയില്ലാത്ത ചുവടുവയ്പ്പുകൾ മൂലം അനേകരുടെ ജീവിതങ്ങൾ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു പ്രലോഭനങ്ങളിലുമൊക്കെ അകപ്പെട്ട് നിസ്സാരമെന്ന് കരുതി അതിലേക്ക് ചെന്ന് ചാടി പിന്നീട് ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയാതെ പ്രയാസത്തിലായിരിക്കുന്ന, നിരാശയിലായിരിക്കുന്ന, വേദനയോടെ കഴിയുന്ന അനേകരെ നമുക്ക് അറിയാം. പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്തുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കേണ്ടുന്ന സമയം കൂടിയാണ്. കുഞ്ഞുങ്ങളൊക്കെ പലപ്പോഴും പുറത്തേക്കൊക്കെ പോയി പഠിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. പക്ഷേ വചനത്തിൽ അടിസ്ഥാനമിട്ട് ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ദൈവത്തിൽ എപ്പോഴും ധൈര്യമായി നിന്നുകൊണ്ട് പ്രതിസന്ധികളെയും പ്രലോഭനങ്ങളെയും പ്രതികൂലങ്ങളെയും ഒക്കെ നേരിടുവാനായിട്ട് അവരെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ഓരോ നിമിഷവും നാം പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ നിമിഷവും നാം അവരെ ബലപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഏത് സാഹചര്യങ്ങൾ വന്നാലും നന്മ ഏതെന്നും തിന്മ ഏതെന്നും തിരിച്ചറിയുവാനുള്ള ജ്ഞാനം അവരുടെ ഉള്ളിൽ കൊടുക്കേണ്ടുന്നതിന് വചനത്തിലൂടെ നാം അവരെ വളർത്തേണ്ടുന്നത് വളരെ ആവശ്യമായ കാര്യമാണ്. ഇല്ല എങ്കിൽ പിന്നീട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. പലപ്പോഴും നിസാരമെന്ന് കരുതിയായിരിക്കും ചെറിയ ചെറിയ തെറ്റുകളിലേക്കൊക്കെ നാം അകപ്പെടുന്നത്. പിന്നീട് നമുക്ക് പുറത്തേക്ക് കടക്കുവാനായിട്ട് സാധ്യമല്ല. ഇക്കനൽ നിറഞ്ഞ അഗ്നിവൃത്തത്തിൽ അകപ്പെട്ട ഒരു വിഷസർപ്പത്തിന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് പുറത്ത് കടക്കുവാനാകാതെ സർപ്പം ഇങ്ങനെ പ്രയാസപ്പെടുകയാണ്. ഒരു മനുഷ്യൻ അതുവഴി നടന്നു വരുന്നു. ആ മനുഷ്യനോട് ഈ സർപ്പം സഹായം ചോദിക്കുന്നു, എന്നെ ഒന്ന് പുറത്ത് കടത്താമോ? അപ്പോൾ മനുഷ്യൻ ന്യായമായിട്ട് സർപ്പത്തോട് നമ്മൾ പറയാറുള്ള മറുപടി തന്നെ പറയുകയാണ്, നിന്നെ ഞാൻ പുറത്തേക്കിറക്കിയാൽ നീ എന്നെ കടിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് സാധ്യമല്ല. വീണ്ടും സർപ്പം പറയുകയാണ്, ഉപകാരം ചെയ്യുന്നവരെ ആരെങ്കിലും ഉപദ്രവിക്കുമോ? താങ്കൾ എന്നെ ഒന്ന് പുറത്തേക്കിറക്കുവാൻ എന്നെ ഒന്ന് സഹായിക്കുക. അദ്ദേഹത്തിന് സങ്കടം തോന്നി ഈ സർപ്പത്തെ ഇതിൽ നിന്ന് പുറത്തേക്കിറങ്ങുവാനായിട്ട് സഹായിച്ചു. അതേ നിമിഷം തന്നെ ഏത് കൈകൊണ്ടാണോ ആ സർപ്പത്തെ പുറത്തേക്കിറക്കുവാൻ സഹായിച്ചത്, അതേ കൈയിൽ തന്നെ ഈ സർപ്പം കൊത്തുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ പറയുകയാണ്, ഇത് തന്നെയല്ലേ ഞാൻ മുമ്പേ പറഞ്ഞത്? സർപ്പത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, കടിയേൽപ്പിക്കുക, മുറിവേൽപ്പിക്കുക എന്നത് എൻ്റെ ദൗത്യമാണ്. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. ഈ ഒരു കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശമുണ്ട്. തെറ്റുകളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിലേക്കെടുത്ത് ചാടുന്നത്. പിന്നീട് നാം വളരെയേറെ ദുഃഖിക്കേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. വചനത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും വചനത്തിന്റെ ശക്തിയിൽ നമ്മുടെ ജീവിതത്തെ ആഴമായി വേരുറപ്പിക്കുവാനും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവമേ, ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എന്തിനേയും തരണം ചെയ്യുവാനുള്ള ദൈവികമായ കൃപയും ജ്ഞാനവും ഞങ്ങൾക്ക് തരണമേ എന്ന് ഓരോ നിമിഷവും നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ, ഈ ഒരു ദിവസത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിനം അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.